ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം അൽ ഐനിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഫാമിലിയായിട്ടും പിന്നെ ഷാർജയിൽ നിന്ന് ടീം വില്ലക്കാരും കൂടിയുണ്ട് കേട്ടോ ഈ ഒരു ട്രിപ്പിൽ. അവരുടെ വില്ലയ്ക്കും അവരുടെ ടീമിനും കൂടിയിട്ട് അവർ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പേരാണ് ടീം വില്ല എന്ന്. പിന്നെ ഈ ടീമിലുള്ളത് എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ഇക്കാടെ ജ്യേഷ്ഠന്മാർ രണ്ടാളുണ്ട്, പിന്നെ ഉപ്പാൻ്റെ പെങ്ങളുടെ മകനുണ്ട്, പിന്നെ നാട്ടിൽ നമ്മളെ നൈബേഴ്സായിട്ടുള്ള ആളുകളുണ്ട്. പിന്നെ അതിലൊരു ഇക്ക മാത്രമാണ് നമ്മളെ മലപ്പുറം സൈഡ് വിട്ടിട്ട് തിരുവനന്തപുരത്തുള്ളൊരു ഇക്ക ഉള്ളത്. എല്ലാവരും ഒരുപാട് വർഷമായിട്ട് ഒരുമിച്ചുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫാമിലി മെമ്പേഴ്സ് പോലെയാണ് കേട്ടോ. ഞങ്ങൾ abu dhbi യിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ 11 മണിയൊക്കെ ആവുന്ന സമയത്താട്ടോ അല്ലൈനിലേക്ക് പോകാൻ വേണ്ടി വിചാരിച്ചത്. കാരണം ഏകദേശം 1 അവർ മാത്രമേ അല്ലൈനിലേക്ക് പോകാനുള്ളൂ. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് അല്ലൈൻ കയക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ കയക്കിങ്ങുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പാർക്കുണ്ട്. ഞങ്ങൾ ശരിക്കും ഇങ്ങോട്ട് വന്നത് പാർക്കിലിരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡും വൈകിട്ട് കഴിക്കാനുള്ള ചായയും ഒരു സ്നാക്സും ആയിട്ട് ഇവർ നല്ല സെറ്റപ്പായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനും ഈവനിങ് സ്നാക്സ് ആയിട്ട് 2 ഐറ്റം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എല്ലാവരുടെയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള എല്ലാതും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. പിന്നെ ഇതാ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ടാക്കി. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇക്കാൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠനാണ് ഇതുണ്ടാക്കിയത്. ആൾ നല്ലൊരു കുക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ തിരുവനന്തപുരത്തൊരുക്ക, ഇക്കായും അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. വാഴയിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള നല്ല നാടൻ ദമ്മ് ബിരിയാണി. പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഇവർ നല്ല ചെറിയ പൊതി ബിരിയാണി തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കുറച്ച് നേരമൊക്കെ അവിടെ സംസാരിച്ചിരുന്ന്. ഇപ്പോൾ പിന്നെ ഈ തണുപ്പ് സീസൺ ആയതുകൊണ്ട് തന്നെ ഈ 12:30 1 മണി സമയത്തൊക്കെ ചെറിയ തണുപ്പുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തിരുന്ന് സംസാരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. ഐഹാൻ ഇത് അതിലിടയ്ക്ക് ഇങ്ങനെ ഓരോ കുസൃതിയും കാട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയത് അല്ലൈനിൽ മിനി ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിലേക്കായിരുന്നു കേട്ടോ. ഇവിടെ ചെറിയൊരു ഏരിയ ആയിട്ടുള്ള മിനി ട്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ സിപ്പ് ലൈൻ ഉണ്ടായിരുന്നു. മിനി ട്രെയിനിൽ പെർ അഡൾട്ടിന് 25 ദിർഹംസ് ആയിരുന്നു. ചിൽഡ്രൻസിന് അവരുടെ ഏജിനനുസരിച്ചിട്ടാണ് കേട്ടോ ക്യാഷ് വരുന്നത്. പിന്നെ സിപ്പ് ലൈനിൽ 60 ദിർഹംസും ആയിരുന്നു. ഞാനും സയാനും കൂടിയിട്ട് മിനി ട്രെയിനിലാണ് കേട്ടോ കയറിയത്. 2 പേർക്ക് ഇരുന്നിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ചെറിയ ട്രെയിൻസാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ദൂരമൊന്നും പോകാനില്ലെങ്കിലും ഉള്ളത് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും സയാനും കൂടിയിട്ടാണ് ഫസ്റ്റ് പോയത്. ഇത് പിന്നെ നമ്മൾ തന്നെ ഓപ്പറേറ്റ് ചെയ്തിട്ടാട്ടോ കൊണ്ടുപോകുന്നത്. നമുക്കവർ പറഞ്ഞു തരും നമുക്ക് പോകുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്, ബ്രേക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളതെല്ലാതും. നമ്മുടെ 2 കയ്യിലാണ് കേട്ടോ ഇതിൻ്റെ ഓപ്പറേഷൻ സിസ്റ്റമൊക്കെ വരുന്നത്.
ബ്രേക്ക് ചെയ്യാനും പോകാനുള്ളതൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും രസമുള്ള ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗത്തുനിന്ന് എനിക്കിതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. കാരണം അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര സ്പീഡിൽ അത് പോവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്ത് പിടിക്കലും അതുപോലെ തന്നെ ഇത് ബ്രേക്ക് കൺട്രോൾ ചെയ്യലും എല്ലാതും കൂടിയിട്ട് പറ്റില്ലല്ലോ. നേരെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു എൻഡിങ് പൊസിഷൻ കാണുന്നുണ്ടല്ലോ, അവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അവിടുന്ന് താഴേക്ക് ഇങ്ങനെ സ്ലോപ്പായിട്ട് ഫുൾ ഇങ്ങനെ പാമ്പൊക്കെ കിടക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടില്ലേ, അതേപോലെ ആണ് കേട്ടോ പിന്നെയുള്ള വഴികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ആ എൻഡിങ് പൊസിഷനിൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രണ്ട് കൈയും ആ ഒരു സ്റ്റെയറിങ്ങിൻ്റെ മേലായിരുന്നു കേട്ടോ.
നല്ല സ്പീഡ് വേണം കേട്ടോ ഇങ്ങനെ വരുമ്പോൾ. ബാക്കി നോക്കിക്കോട്ടെ.
ഇത് ഇക്കാടെ രണ്ടാമത്തെ ജ്യേഷ്ഠനാണ് കേട്ടോ ഈ വരുന്നത്. സയാൻ എൻ്റെ കൂടെ കയറിയത് കണ്ടിട്ട് തന്നെ ഐഹാൻക്കും കയറണം പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഇക്കാടെ മൂന്നാമത്തെ ജ്യേഷ്ഠനാണിത്. ആളുടെ കൂടെ ഐഹാനും കയറി. സയാൻ ഇതാ എൻ്റെ കൂടെ കയറിയിട്ടുണ്ടെങ്കിലും അവനക്കത് ഇൻട്രസ്റ്റ് ആയിട്ടാവും പിന്നെ വീണ്ടും ഇതാ ഇവൻ്റെ കൂടെയും കൂടിയും കയറിയിട്ടാ. ഇത് ഉപ്പാടെ പെങ്ങളുടെ മകനാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലം പിടിച്ചിട്ടാ. അടുത്തത് ഞങ്ങൾ പോകുന്നത് ജബൽ ഹഫീത്തിലാണ്. al Ain കാണാൻ വേണ്ടി വരുന്ന ഏതൊരാളും മസ്റ്റായിട്ടും വന്ന് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും ഈ ജബൽ ഹഫീത്ത്. ഇത് abu dhbi യിൽ തന്നെ ഏറ്റവും വലിയ മൗണ്ടെയിനാണ് കേട്ടോ. പകൽ പോലെ തന്നെ രാത്രിയിലും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അങ്ങനെ ഇതാ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഇവിടുന്ന് താഴത്തേക്കുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ ഞങ്ങളവിടെ സംസാരിച്ചിട്ട് നിന്നിട്ടാ. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ടാ. നൈറ്റിൽ വരുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു മൗണ്ടൈൻ ഇറങ്ങുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കേട്ടോ താഴത്തേക്ക് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ലൈറ്റായിരിക്കും ഉണ്ടാവുക അവിടെ. പിന്നെ ഇത് ആ മൗണ്ടൈനൊക്കെ ഇറങ്ങി ഞങ്ങളിതാ താഴത്തെത്തി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിസ്കരിക്കാനൊക്കെ ആയിട്ട് പോയിട്ടാ. അതിനിടയിൽ ഇതാ സയാൻ ഓരോന്നിടത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഐഹാന് നല്ല ഉറക്കത്തിലായി. ഇനി ഇതാ ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥലം മിക്കവാറും al Ain കാണാൻ വരുന്ന ആൾക്കാർ പോകുന്ന സ്ഥലമായിരിക്കും. al Ain oasis ആണ് കേട്ടോ അടുത്ത് ഞങ്ങൾ പോയത്.
ഈ ഒരു വലിയ ഗേറ്റ് കടന്നിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നാട്ടിൽ പോയിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ കിട്ടുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വലിയ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണുള്ളത്. കൂടുതലും ഈത്തപ്പഴത്തിൻ്റെ തോട്ടമാണ് ഇവിടെ ഉള്ളത്. അതിനിടയിൽ തന്നെ ഒരുപാട് മാവുണ്ട്, ആൽമരമുണ്ട്, പിന്നെ അത്തിപ്പഴത്തിൻ്റെ മരമുണ്ട്, അങ്ങനെ കുറേ വേറെ എന്തൊക്കെയോ മരങ്ങളുണ്ട് കേട്ടോ അവിടെ. നല്ലൊരു ഭംഗിയാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ഞാനും ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഈ കാണുന്നതൊന്നുമല്ല കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നടന്നു പോകാൻ പറ്റാത്തവർക്ക് ഇവിടുന്ന് സൈക്കിളും പിന്നെ അതുപോലെ തന്നെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിൻ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. നമ്മളതിന് ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ എടുക്കണം എന്നുള്ളൂ. ഒരു മണിക്കൂറിനെന്തോ ആണ് ചാർജ് ഉള്ളത്. പല ടൈപ്പ് വെഹിക്കിൾസ് ഉണ്ട്, നമുക്ക് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ എടുക്കുക, അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ ഹട്ട് പോലെ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ അവർ ഇവിടുന്ന് തന്നെ എടുക്കുന്ന ഹണിയും പിന്നെ ഡേറ്റ്സും അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് നാട്ടിലെ നല്ല തെങ്ങും തോട്ടത്തിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീലാണ് കേട്ടോ കിട്ടുന്നത്. നല്ലൊരു തണുപ്പും ഒരു ഫ്രഷ് ഫീലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത്. പിന്നെ കുറച്ച് സമയമൊക്കെ അവിടെയും സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ നിന്നും ഇറങ്ങി. ഇനി വേറെ എവിടെയും പോയി കാണാനുള്ള സമയമൊന്നുമില്ല കേട്ടോ, കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ ഇനി വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനായി. കൊണ്ടുവന്നിട്ടുള്ള ചായയും സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ abu dhbi യിലേക്കും അവർ ഷാർജയിലേക്കും പോയി. അങ്ങനെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കണേ. ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്, അസ്സലാമു അലൈക്കും.